പോട്ടെ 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 പോട്ടെ.
I hear the beat.
Hello guys, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ വേണ്ട, പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചാരമഴ. രാത്രിയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം മഴയുടെ അളവ് കുറയാൻ തുടങ്ങി. ഇപ്പം ചെറിയൊരു ചാറ്റമഴ മാത്രമേ ഉള്ളൂ. അപ്പം സംഭവം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ ജീപ്പ് അങ്ങനെ സെയിലായി. നമ്മുടെ ജീപ്പ് കൊടുത്തു ഗൈസ്. വണ്ടി നല്ല രീതിയിൽ പണിയെടുപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഒരു പാർട്ടി നോക്കാൻ വന്നു. ഞങ്ങളുടെ തന്നെ ഒരു കൂട്ടുകാരനാണ്. പുള്ളിക്കാരൻ വണ്ടി നോക്കാൻ വന്നു. പുള്ളിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നലെ തന്നെ അഡ്വാൻസ് തന്നു. ഇന്നോ നാളെ ആയിട്ട് പുള്ളി വണ്ടി കൊണ്ടുപോകും ഗൈസ്. അപ്പം അപ്പം ഇത് ഇതുവരെ നമുക്കൊന്നും ഇത് പൊളിച്ചോടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല കടൽ. അതുകൊണ്ട് ഇപ്പം നമ്മളിതൊന്ന് പൊളിച്ചോടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് എന്തായാലും നേരത്തെ എണീറ്റ് ഒന്ന് അവസാനമായിട്ട് ഈ വണ്ടി ഒന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നോ നാളെ രണ്ട് ദിവസം കൂടെ നമ്മുടെ കയ്യിൽ ഈ വണ്ടിയുള്ള ഗൈസ്. അപ്പം അത് ഉടനെ നമ്മൾ അടുത്ത വണ്ടി എടുക്കും. നമ്മൾ വേറൊരു വണ്ടി നോക്കിയിട്ടുണ്ട്. അത് സെറ്റ് ആവുകയാണെങ്കിൽ ഈ ആഴ്ച തന്നെ നമ്മൾ പോയിട്ട് എന്തായാലും അത് കൊണ്ടുവരും. കൊണ്ടുവന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. പണിയൊക്കെ എടുത്തുമ്പോൾ എല്ലാം നമ്മൾ പണിയെടുപ്പിച്ച് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ വണ്ടിയാണേലും നമ്മൾ അമ്മേനെ കൊണ്ട് ഓടിപ്പിച്ച് വീഡിയോ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ നടന്നില്ല. അപ്പോഴേക്കും വണ്ടി സെയിലായിപ്പോയി. എന്തായാലും നടക്കട്ടെ, എല്ലാം നല്ലതിനായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്ന് വണ്ടിയൊക്കെ ഓടിച്ച് അവസാനത്തെ റൈഡല്ല നമ്മുടെ ഈ വണ്ടിയിലെ, ഈ വണ്ടിയല്ല കേട്ടോ, വേറെ വണ്ടിയിലല്ല, ഈ വണ്ടിയിലെ അവസാനത്തെ റൈഡായതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് പോയി ഓടിച്ചിട്ടൊക്കെ വരാം. ഞാൻ ജോക്കു ഞങ്ങളുടെ കയറ്റി ഇരുത്തി പോകണമെന്ന് വെച്ചാൽ അപ്പോൾ മഴയായതുകൊണ്ട് ചെറുക്കൻ തണുപ്പടിച്ച ജലദോഷം കൊണ്ടും പിടിച്ചാൽ പിന്നെ അത് പിന്നെ വലിയ പണിയാവും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് റൈഡ് പോയിട്ട് വരാം. സീറ്റ് ഫുള്ള് നനഞ്ഞ് ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ, കർട്ടൻ ഇടാതെ വെച്ചുകൊണ്ട് ഫുള്ള് പൂച്ച കയറി ഇരിക്കുകയാണ്. ഇതൊക്കെ കിട്ടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വൈപ്പർ നെഹി ഗായ്സ്. വൈപ്പർ ഇല്ലാത്തതുകൊണ്ട് മഴക്കാഴ്ചയിൽ കണ്ണാടിയിൽ ചിലപ്പം നേരെ കാണൂല, ബ്ലറായിരിക്കും. അപ്പൊ അങ്ങനത്തെ കാണാത്ത സന്ദർഭങ്ങളിൽ നമ്മൾ ഇത് ഒരു വിൻഷീൽഡായിട്ട് പ്രൊട്ടക്ഷൻ വെക്കും. അത് നമ്മൾ അടിയിൽ കൂടെ നോക്കും. അപ്പൊ നല്ല ക്ലിയർ ആയി ക്ലിയർ ആയിട്ട് കാണും. ഈ എന്തിനാ വൈപ്പറൊക്കെ? ആ വൈപ്പർ വേണം കേട്ടോ, അത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ എത്ര മഴ പെയ്താലുണ്ടല്ലോ എത്ര മഴ പെയ്താലും നമ്മൾ ഇതിടാൻ പാടില്ല, മഴ കർട്ടൻ ഇടാൻ പാടില്ല. കർട്ടൻ ഇട്ടാ ജീപ്പിന്റെ ഒരു ത്രില്ലില്ല. ഇത് കണ്ടോ, ഇത് നമുക്ക് സ്ക്രീനിൽ ഇങ്ങനെ ഭയങ്കര ബ്ലറായിട്ടാണ് കാണുന്നത്. ബ്ലറായിട്ട് കാണുമ്പോ ഇത് ഇങ്ങനെ അടിയിൽ കൂടെ നോക്കുമ്പോ ക്ലിയർ ആയിട്ട് കാണും. ഈ മഴയത്ത് ഈ ചെറിയൊരു ചാറ്റലൊക്കെ അടിച്ച് ഇങ്ങനെ ഓടിക്കാൻ ഭയങ്കര ഒരു വൈബാ. പുറത്തുനിന്ന് ഭയങ്കര ഗ്ലാസും കൂടെ ഓപ്പൺ ആക്കി വെച്ചുകൊണ്ട് ഭയങ്കര കാറ്റടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും വീഡിയോയിൽ ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും വേറെ പ്രത്യേകതരം ഒരു വൈബ് തന്നെയാണ് ഗൈസ്. മഴ പെയ്യുന്ന സമയത്ത്, ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ഗ്ലാസും ഇങ്ങനെ ഓപ്പൺ ആക്കി സൈഡ് കട്ടറൊന്നും ഇടാതെ ജീപ്പിൽ പോകുമ്പം അത് ജീപ്പ് ഇങ്ങനെ ഓടിച്ചൊക്കെ അതിൻ്റെ വൈബ് അറിയാമെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഓഫ് റോഡ് പോകാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. ഒന്നത് നമ്മളൊരു ഓഫ് റോഡെല്ലാം കയറുന്ന ഒരു വീഡിയോ ഒക്കെ പ്ലാൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു, പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴേക്ക് ജീപ്പ് സെയിലാവുകയും ചെയ്തു. ഇനി നമുക്ക് പറ്റുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം അടുത്ത വണ്ടി വരുമ്പോഴെങ്കിലും നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പുതിയ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഓഫ് റോഡ് പോകുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ്. ഒന്ന് പെയിൻറ്റ് സ്ക്രാച്ച് ആയാലും എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതെല്ലാവർക്കും അങ്ങനെയായിരിക്കും. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെയും കുഴപ്പമില്ല, നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ് ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് പൊളിച്ചോടിച്ച് ഓടി, ശരിക്കും പറഞ്ഞാൽ പൊളിച്ചോടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ വണ്ടി കഴുകി അവിടെ കയറ്റി വെക്കാം. കാരണം എന്താ വെച്ചെങ്കിൽ അവർ ഓൾറെഡി ടോക്കൺ തന്നിട്ട് പോയ വണ്ടിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പകുതി അവരുടെ വണ്ടിയായി, ഏ പകുതി അവരുടെ വണ്ടിയായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഈ വണ്ടി എടുക്കാൻ പാടില്ല. ഞങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വണ്ടി സെയിൽസും കൂടെ ഉള്ള സെയിലും കൂടെ ഉള്ളതുകൊണ്ട് നമ്മുടെ വണ്ടി ആർക്കെങ്കിലും പകുതി അവർക്ക് അവരെടുക്കാൻ വേണ്ടി ഒന്ന് ടോക്കൺ തന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വണ്ടി എടുക്കൂല. നമ്മൾ വണ്ടി കഴുകി വൃത്തിയായി വീട്ടിൽ തന്നെ വെക്കും. കാരണം നെട്ടിലും ബോൾട്ടും ഓടുന്ന സാധനമാണ്, എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, അവർ അഡ്വാൻസ് തന്ന് പോയ വണ്ടി നമ്മൾ പിന്നെ ഓടിച്ചുകൊണ്ട് നടക്കുന്നതും ഒരു മോശമാണ്. അവർ ഫുൾ എമൗണ്ട് തന്നില്ലെങ്കിൽ പോലും പകുതി അവരുടെ വണ്ടിയായി. അവരതുകൊണ്ട് എടുക്കാൻ വേണ്ടിയുള്ളതുകൊണ്ടാണല്ലോ അവർ ടോക്കൺ തന്ന് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഇത് എടുക്കൂല. ഇനിയിപ്പം അവർ വണ്ടി എടുക്കാൻ ഇന്നോ നാളെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പം മാത്രം വണ്ടി ഷെഡിൽ നിന്ന് പുറത്തിറക്കുള്ളൂ. ഇനിയിപ്പം ഞാനിവിടെ മഴയായതുകൊണ്ട് ഞാനിപ്പോൾ പോയിട്ട് വന്നപ്പോൾ എന്തായാലും മഡ് ഫ്ലാപ്പിൻ്റെ അടിയിലെല്ലാം ചെളി വെള്ളം അടിച്ച് കയറിയിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് നമ്മൾ ഉള്ളിൽ എന്തായാലും കയറ്റി വെക്കും. അപ്പം അവർ വണ്ടി എടുക്കാൻ വരുമ്പം കൊണ്ടുവന്ന വീഡിയോ കൂടെ ഞാൻ ഇതിനകത്ത് എന്തായാലും ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നു കേട്ടോ. നമ്മളൊന്ന് വണ്ടി ഓടിച്ച ദിവസം വന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ വണ്ടി കഴുകി കയറ്റി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും അവർ ബാക്കി എമൗണ്ട് കൊണ്ടുവന്നു. അപ്പം എമൗണ്ടൊക്കെ സെറ്റിലാക്കി കഴിഞ്ഞ് പേപ്പർ വർക്കും കാര്യങ്ങളും എഗ്രിമെൻ്റൊക്കെ ആയി. അത് കഴിഞ്ഞ് പപ്പ താക്കോല് കൈമാറാണ്, താക്കോലും ബാക്കി പേപ്പേഴ്സും കൈമാറാണ്. അവർ വണ്ടി എടുത്ത സന്തോഷത്തിന് അവർ ലഡുവൊക്കെ വാങ്ങിച്ചോണ്ടാട്ടോ വന്നേ. ലഡു അവിടെയുള്ള എല്ലാവർക്കും തരുന്നുണ്ട്, നമുക്കും തന്ന്. നല്ല മഞ്ഞ കളർ ലഡു. ചേട്ടൻ ഭയങ്കര പോസിങ് കേട്ടോ. ആ ചേട്ടനെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് ചേട്ടൻ്റെ ഫോണിനകത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൈപിടിച്ചിരിക്കുന്നത്.
ഓക്കെ
താക്കോലൊക്കെ ഓൾറെഡി അവിടുന്ന് പപ്പ കൊടുത്തതാണ്. അത് കഴിഞ്ഞ് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി ചേട്ടൻ പോസ് ചെയ്യുന്നതാണ്.
ഓക്കെ
എണ്ണടിക്കാൻ പോന്നല്ലേ? അടിച്ചിട്ടാ.
പോട്ടെ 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 പോട്ടെ. അപ്പം ഗൈസ്, നമ്മുടെ ജീപ്പ് കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉള്ള സംഭവം എന്ന് വെച്ചെങ്കിൽ ഒരു ജീപ്പ് കൊടുത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നു നമ്മൾ വേറെ ജീപ്പ് കണ്ടുവച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഒന്നല്ല, നമ്മൾ രണ്ട് ജീപ്പ് എടുത്തു. അപ്പം രണ്ടിൻ്റെയും വീഡിയോ ഒന്നും നമുക്ക് ഇപ്പം കാണിക്കാൻ പറ്റില്ല, കാരണം ഇപ്പം കാണിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനിലല്ല, കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ പണിയൊക്കെ സീറ്റും വുഡും പെയിൻറ്റും ഒക്കെ മാറ്റി നല്ലൊരു അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ആദ്യമായിട്ട് ചാനൽ കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എടുത്ത രണ്ട് ജീപ്പിൻ്റെ വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ.